നിലനിൽക്കുന്ന താരിഫ് ഭീതിയും അവസാനിക്കാത്ത ആഗോള പ്രതിസന്ധികളും സ്വർണത്തെ ഉയർത്തി നിർത്തുമ്പോൾ വെള്ളിയാഴ്ച വരാനിരിക്കുന്ന US തൊഴിൽ റിപ്പോർട്ടിനായി വിപണി കാത്തിരിക്കുന്നതോടൊപ്പം ഇന്ന് വരാനിരിക്കുന്ന ISM services PMI അടക്കമുള്ള ഡാറ്റകൾ വിപണി ശ്രദ്ധിക്കും. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2888 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2909 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $2915 പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് അല്പം താഴേക്കിറങ്ങുകയായിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 8730 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 320 രൂപ കൂടി. ഇന്ന് 5/3/2025 പവന് 64,400, ഗ്രാമിന് 8050. ഭിന്നിച്ചു നിൽക്കുന്ന തൃശൂർ സ്വർണ്ണഭവൻ പ്രഖ്യാപിച്ച വില പവന് 64,520, ഗ്രാമിന് 8065. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.